ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും 5 മുതൽ 50% വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണം മികച്ച ഭൂരിപക്ഷത്തോടെ തിരിച്ചുപിടിച്ചതിനെ തുടർന്ന് UDF panchayat committee ആഹ്ലാദ പ്രകടനം നടത്തി. ചുങ്കം മുതൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് വരെയാണ് റാലി പ്രകടനവും നടന്നത്. തുടർന്ന് AP Anilkumar MLA തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വീകരണം നൽകി.
കരുവാരക്കുണ്ടിനെ ഇളക്കി മറിച്ചായിരുന്നു UDFന്റെ വിജയാഘോഷ പ്രകടനം. 2020-ൽ ലീഗ് കോൺഗ്രസ് ഐക്യമില്ലായ്മയെ തുടർന്ന് നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണം ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിട്ടതോടെ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് തിരിച്ചുപിടിച്ചത്. ആകെയുള്ള 24 വാർഡുകളിൽ 21-ഉം നേടിയാണ് UDF വിജയ തേരോട്ടം നടത്തിയത്. കാലങ്ങളായി ഇടത് കോട്ടകളായ കക്കറയും പുത്തനഴിയും ചുള്ളിയോടുമെല്ലാം UDF കൊടുങ്കാറ്റിൽ തകർന്നടിഞ്ഞു. ഇത്രയും മികച്ച വിജയം നേടിയത് പ്രവർത്തകരും നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. ചുങ്കത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ 21 വാർഡ് പ്രതിനിധികൾ, 3 ബ്ലോക്ക് ഡിവിഷൻ പ്രതിനിധികൾ, ഒരു ജില്ലാ ഡിവിഷൻ പ്രതിനിധി എന്നിവരെ അണിനിരത്തി നാസിക് ഡോൾ, ശിങ്കാരിമേളം, DJ, പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളി തുടങ്ങിയവ അകമ്പടിയേകി. തുടർന്ന് കിഴക്കേത്തലയിൽ സമാപിച്ചു. News bureau, Karuvarakundu.